ഹലോ മച്ചാന്മാരെ, നമുക്ക് എസ് എം സ്ട്രീറ്റിൽ, അതായത് മിഠായി തെരുവിൽ നമുക്കൊരു വർക്ക് വന്നിട്ടുണ്ട്. പ്രൊ പ്രൊഫൈൽ ലൈറ്റിൻ്റെ വർക്കാണ്. സംഭവത്തിൽ പുതുമാനൊരു ടെക്സ്റ്റൈൽസ്, അതെല്ലാം ഫാൻസി ഐറ്റംസൊക്കെ അവിടെ ഉൾക്കൊണ്ട ഒരു കട ഷോപ്പിൻ്റെ വർക്കാണ്. ഞങ്ങൾ ഷോപ്പിൻ്റെ വർക്കിന് വേണ്ടി രാത്രി അവിടെ വർക്ക് നടക്കും. അങ്ങനെ ഓപ്പൺ ചാനലിൻ്റെ വർക്കാണ് കേട്ടോ. ഓപ്പൺ പ്രൊഫൈലാണ് അവിടെ ചെയ്യുന്നത്. രാത്രി കാലങ്ങളെ അവിടെ വർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, കാരണം അത്രയ്ക്ക് തിരക്കുള്ള ഏരിയ അല്ലേ. അപ്പോൾ അവിടെ പ്രൊഫൈലിൽ ഈ കാണുന്ന സെറ്റപ്പിലാണ്, ഈ സൈസിലാണ് നമുക്ക് പ്രൊഫൈൽ ചെയ്യേണ്ടത്. അപ്പം നമ്മൾ തകൃതിയായിട്ട് നമ്മളെ പ്രൊഫൈലിൻ്റെ പരിപാടികൾ തുടങ്ങി. മറ്റുള്ളവർ ഓരോ കാര്യങ്ങളും ഫാനും കാര്യങ്ങളൊക്കെ സെറ്റാക്കാണ്ട് ഓര് ഓരോ കാര്യങ്ങളും ചെയ്ത് ഇപ്പോൾ ഏകദേശം രാത്രി നാല് മണിയാണ് വർക്ക് ഫിനിഷ് ചെയ്ത് ഇറങ്ങുമ്പോൾ. അപ്പോൾ വർക്ക് ഓരോന്നെ പർച്ചേസ് ചെയ്ത മെറ്റീരിയലുകളാട്ടോ, നമ്മളല്ല. നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഒന്നെങ്കിൽ ഏസ് അല്ലെങ്കിൽ ഡ്യൂട്ടനൊക്കെ വെച്ച് ചെയ്യൂ. അപ്പോൾ ഈ സംഭവം എന്താ വെച്ചാൽ പിന്നെ ഡ്രൈവൊക്കെ ഏതോ അറിഞ്ഞൂടാ ഏതാ കമ്പനിന്ന് അങ്ങനെ ചെയ്തതാണ്. സ്ട്രിപ്പും കാര്യങ്ങളൊക്കെ ഓര് പർച്ചേസ് ചെയ്തതാണ്. നമുക്ക് മേടിക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടില്ല. ഓര് മേടിച്ച് അവിടെ വെക്കാൻ നൈറ്റ് ആകുമ്പോൾ എന്താ ചെയ്യുക, നൈറ്റിൽ വർക്കായതുകൊണ്ട് നമുക്ക് ഷോപ്പിൽ പർച്ചേസ് ചെയ്തിട്ട് അങ്ങോട്ട് പോണ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ എന്താ ചെയ്തത്, വേറെ സൈറ്റിൽ നിന്ന് വർക്കിന് വേണ്ടി പോയതാണ്. പുതുമാറിൻ്റെ ടെക്സ്റ്റൈൽസിൻ്റെ, അതായത് ഫാൻസി ഐറ്റംസൊക്കെ അവിടെ ഉൾക്കൊണ്ട ഷോപ്പിൻ്റെ വർക്കാണ് കേട്ടോ. എന്തായാലും വർക്കൊക്കെ കഴിഞ്ഞ് ഫിനിഷ് ചെയ്ത് ഞങ്ങൾ രാത്രി ഫിനിഷ് ചെയ്തെന്ന് പറയുന്നില്ല, കാരണം ഇനിയുണ്ട് ബാക്കി ഒത്തിരി ചെയ്യാൻ. അപ്പോൾ ഓണർക്ക് ഒരു സൈഡ് ചെയ്തപ്പോൾ മറ്റേ സൈഡും ചെയ്യണമെന്ന് അങ്ങനെ താല്പര്യം വന്നുകൊണ്ടാണ് പിന്നെ എന്താ ചെയ്തത്, വീണ്ടും ചെയ്യാന്ന് പറഞ്ഞത്. ഏകദേശം ഒരു പത്ത് നൂറ്റി അൻപത് മീറ്ററോളം വരും എന്തായാലും.